ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാമ്പയുണ്ടല്ലോ, നിറയെ കായ്ച്ച് കിടപ്പുണ്ട്. നല്ല ചുമന്ന് തുടുത്തൊക്കെ വരുന്നുണ്ട്. ഇതിനേക്കാളും നല്ല ചുമന്ന് തുടുത്ത് വരുന്നതാണ് കേട്ടോ. പക്ഷേ അതുവരെ തന്നെ ഒന്ന് നിർത്താൻ പറ്റത്തില്ല. നിറയെ പക്ഷികളും കിളികളും എപ്പോഴും കലപില കലപിലാന്നും പറഞ്ഞ് ഒച്ച കേൾക്കാവേ. കുറേയൊക്കെ പറിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ എന്തുമാത്രമാണെന്ന് വെച്ചുകൊണ്ടാണ് കഴിക്കണേ. കുറച്ചൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്കും ഒരു മടുപ്പ് തോന്നും. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മുറ്റത്ത് നിൽക്കുന്ന സാധനങ്ങളോട് നമുക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ അയൽ വീടുകളിലൊക്കെ മിക്കവാറും വീടുകളിലും ചാമ്പങ്ങ ഉണ്ട് താനും. ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ പുഴുവില്ല കേട്ടോ. സാധാരണ എല്ലാ പ്രാവശ്യവും തന്നെ ചാമ്പങ്ങക്കകത്ത് പുഴു ഉണ്ടാകാറുണ്ട്. നമ്മളിത് പൊളിച്ച് നോക്കിയിട്ട് പുഴു ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടൊക്കെ വേണമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം പുഴു ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ലൈവിൽ വന്നപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഈ ചാമ്പങ്ങ വെച്ച് ജാം ഉണ്ടാക്കിക്കൂടെയെന്ന് ചോദിച്ചത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് ജാം ഉണ്ടാക്കാന്നുള്ള കാര്യം. അപ്പോൾ ഇയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചുമ്മാ യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴേ കുറേ വീഡിയോസൊക്കെ കിടപ്പുണ്ട് ജാം ഉണ്ടാക്കണേ. പക്ഷേ ഞാൻ എന്നിട്ട് എൻ്റേതായിട്ടുള്ള ഐഡിയയിൽ ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറേ ചാമ്പങ്ങ അങ്ങ് പറിച്ചു വിട്ടു. ചൂളിട്ട് നിന്നിട്ടാണെന്നുണ്ടെങ്കിലും കൈകൊണ്ട് കിട്ടുന്നതൊക്കെ കൈകൊണ്ട് പറിച്ചെടുത്തു കേട്ടോ. ബാക്കി ഞാൻ തോട്ടി വെച്ചിട്ട് വലിച്ച് ചാടിച്ചതൊക്കെ നിലത്ത് വീണ് പൊട്ടിയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും നമുക്ക് എടുക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇതാണ്ട് ഞാനും മക്കളും കൂടെ ദേ ഇതിൻ്റെ മുകളിലുള്ള ആ കറുത്ത സാധനം ഉണ്ടല്ലോ, ആ നാര് പോലെ ഇരിക്കുന്നത്, അതങ്ങ് വലിച്ചു കളഞ്ഞ് പിന്നെ അതിൻ്റെ അടിയിലത്തെ ആ ഞെടുപ്പിൻ്റെ ആ പച്ച കളറുള്ള സാധനം ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് വിടിയിച്ച് കളഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. അത് കൈകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വലിച്ച് ഒടിച്ച് അങ്ങ് കളയാനുള്ളതല്ലേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ ഞെടുപ്പും ആ മേലത്തെ ആ കറുത്ത സാധനവും കൂടെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അതെടുത്ത് കളഞ്ഞിട്ട് വേണം കഴുകാൻ വേണ്ടിയിട്ട്. ആ കറുത്ത ആ സാധനത്തോട് കൂടി കഴുകിയിട്ടുണ്ടെങ്കിലേ അതെടുത്ത് കള അത് ഒന്ന് ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുമായിരിക്കും ചാമ്പങ്ങയിൽ. അപ്പോൾ അത് എടുത്ത് കളഞ്ഞിട്ട് തന്നെ കഴുകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ പിന്നെ കഴുകിയതിന് ശേഷം നമ്മൾ കുരു കളയാൻ പാടുള്ളൂ. കാരണം അതിനുള്ളിൽ ഈ ചാമ്പങ്ങയ്ക്കുള്ളിൽ വെള്ളം കയറാനും പാടില്ല. കുറച്ച് ചാമ്പങ്ങയൊക്കെ മുറിച്ചെടുക്കേണ്ടിയൊക്കെ വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിലത്ത് വീണ് പൊട്ടിയ ചാമ്പങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിൽ ആ ചെളി പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മുറിച്ചങ്ങ് എടുത്ത് മാറ്റിയിട്ട് കഴുകി ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ഞാനിതാണ്ട് ഇങ്ങനെയാണ് കഴുകുന്നത് കേട്ടോ. വേണമെങ്കിൽ നമുക്കിങ്ങനെ മൂന്നാല് പ്രാവശ്യം ഓരോ പാത്രത്തിലേക്ക് ഇങ്ങനെ കഴുകി വാരിയെടുക്കാം. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ടാപ്പിൻ്റെ അടിയിൽ ഓരോ ചാമ്പങ്ങയും കാണിച്ചങ്ങ് കഴുകുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ടിരുന്നോളുമല്ലോ എന്ന് വിചാരിച്ചേ. ഇടയ്ക്ക് മക്കളും കൂടി ഇങ്ങനെ കഴുകാനായിട്ട് അങ്ങനെ ഞങ്ങളിത് മുഴുവൻ അങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തു. അങ്ങനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇതിൻ്റെ കുരു പൊട്ടിച്ചെടുക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ പൊട്ടിച്ചെടുത്തതിന് ശേഷം കഴുകുവാണെങ്കിൽ ഇതിനുള്ളിലേക്ക് പിന്നെ വെള്ളം കയറും. അപ്പം നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഈ ജാം ഉണ്ടാക്കാൻ നേരത്തെ വെള്ളം കയറി കഴിഞ്ഞാൽ. ഒന്നാമത് ഇതിനകത്ത് നിറയെ വെള്ളമുണ്ടല്ലോ.
അപ്പോൾ ഇതാണ്ടേ ഞാൻ ചുമ്മാ കത്തി വെച്ചൊന്ന് കീറിയിട്ടാണ് കുരു എടുക്കുന്നത് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ടേ. കത്തി വെക്കണമെന്നൊന്നുമില്ല, ചുമ്മാ കൈ കൊണ്ടാണെങ്കിലും മുറിച്ചങ്ങ്, നല്ല ചാമ്പങ്ങയല്ലേ, പെട്ടെന്ന് അങ്ങ് മുറിഞ്ഞു വരുമല്ലോ. അതിനുള്ളിലെ കുരുവും പിന്നെ ആ കുരുവിൻ്റെ മേലെയുള്ള ഒരു വെളുത്ത പാട പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, വേറെ ഒരു പണിയില്ല. ഇത് ചടപടാന്ന് പറഞ്ഞുകൊണ്ട് ഈ പണി അങ്ങ് കഴിയും. ഇത് എൻ്റെ മോനും കൂടി ഞങ്ങളങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ദാണ്ടെ ഈ കുരുവും അതിൻ്റെ മേലത്തെ വെള വെളുത്ത പാടയും കൂടെ എടുത്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ കുരുവൊക്കെ കളഞ്ഞ ചാമ്പങ്ങ ഇരിക്കുന്നത് കണ്ടോ, കാണാൻ നല്ല രസമില്ലേ? എനിക്കതങ്ങ് കാണാൻ തന്നെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ അളവൊന്നും എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ. ഒരു വലിയ ചെരുവം നിറച്ചുണ്ടായിരുന്നു. സ്വന്തം ചാമ്പങ്ങ ആയതുകൊണ്ടേ ഇഷ്ടം പോലെ അങ്ങ് പറിച്ചെടുത്തു. പിന്നെ അളവ് നോക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിനകത്ത്. ഇനി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാവേ. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാൻ മിക്സിയുടെ വലിയ ജാറങ്ങ് എടുത്തിട്ടുണ്ടല്ലോ, അതിനകത്തോട്ട് ഒരു മുക്കാൽ ഭാഗം ഈ ചാമ്പങ്ങ അങ്ങ് ഇട്ട് കൊടുത്തിട്ടാണ് അടിക്കുന്നത്. വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ചില ആൾക്കാർ ജാമുണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പഞ്ചസാരയും കൂടി ഇടാറുണ്ട്. ഞാൻ അങ്ങനെ പഞ്ചസാരയൊന്നും ചേർത്തില്ല, ചുമ്മാ ഇത് തന്നെയാണ് അരച്ചെടുത്തത് കൊണ്ട് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് അങ്ങിരിക്കും കേട്ടോ. ഞാനിത് അരിച്ചും എടുത്തിട്ടില്ല കേട്ടോ. ഈ മുക്കാൽ ഭാഗത്തോളം ഇട്ട് അരയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അരച്ചിട്ട് നമ്മൾ മിക്സി അങ്ങ് ഓണാക്കി കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ ഒരു തരം കടകടാന്നല്ലെങ്കിൽ കിറുക്കിറുന്നൊക്കെ ഒരു ഒച്ചയൊക്കെ അങ്ങ് കേൾക്കും കേട്ടോ. ഇത് പെട്ടെന്നൊന്നും അങ്ങ് അടിയേല, ഇതെല്ലാം കൂടി ഇങ്ങനെ കൂടി കിടക്കുന്നതുകൊണ്ട് ഞാനതുകൊണ്ട് ആദ്യമേ ഒന്ന് അടിച്ചു. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് കുടഞ്ഞിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുത്തിട്ട് നിർത്തി നിർത്തി കുടഞ്ഞിട്ട് കൊടുത്ത് പിന്നെ അടിച്ച് അങ്ങനെയൊക്കെയാണ് ഇതങ്ങ് അരഞ്ഞ് കിട്ടുന്നത് കേട്ടോ. അരയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പെട്ടെന്ന് അങ്ങ് അരഞ്ഞ് കിട്ടിക്കോളും. നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ അങ്ങ് അരഞ്ഞ് കിട്ടും കേട്ടോ. വേറെ വെള്ളം ചേർക്കരുത്. പഞ്ചസാര ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ പഞ്ചസാര ചേർത്തതേ ഇത് തിളച്ച് വരണ സമയത്ത് അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. അതങ്ങ് പെട്ടെന്ന് അലി അലിഞ്ഞ് അങ്ങ് പൊക്കോളുമല്ലോ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര എങ്ങനെയായിരുന്നു ചേർത്തതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഈ മിക്സിയുടെ ജാറിലൊരു മുക്കാൽ ഭാഗം ചാമ്പങ്ങ ഇട്ടിട്ടാണ് അടിച്ചതെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ അടിച്ചെടുത്ത് കഴിയുമ്പോൾ അരഞ്ഞു കഴിയുമ്പം ഇതിൻ്റെ പകുതിയൊക്കെ കാണുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുണ്ടല്ലോ, ഞാൻ വേറൊരു വലിയ ഇത് ഉണ്ടാക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലായിരുന്നു. അപ്പോൾ ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാനിത് ഒഴിച്ചിടുന്നത്. ഒഴിക്കാൻ നേരത്തെ ഈ മിക്സിയുടെ ജാറങ്ങ് വടിച്ചിടുക ചെയ്യാവുള്ളൂ കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. അങ്ങനെ വലിയൊരു പാത്രമാണ് ഞാൻ എടുത്തത് കേട്ടോ. പരമാവധി വലിയ പാത്രം എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിപ്പോൾ കുറേ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് വലിയ പാത്രം വേണമായിരുന്നല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് നമ്മൾ തിളപ്പിച്ച് ഇത് ചാറൊക്കെ അങ്ങ് കുറുകി കുറുകി വരുമ്പോഴേക്കേ ഇത് നമ്മുടെ മേത്തേക്കൊക്കെ അങ്ങ് തെറിക്കും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒത്തിരി അങ്ങ് വല്ലാതെ അടുക്കള മുഴുവൻ അങ്ങ് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രം എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അത്യാവശ്യം നല്ല കുഴിയൊക്കെ ഉള്ളൊരു പാത്രമാണെങ്കിൽ അത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. അടിച്ചു കഴിയുമ്പോഴേക്കും ദാ ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, ഒരു വയലറ്റ് പോലത്തെ കളറാണേ, നല്ല രസമാണ് കാണാൻ. അങ്ങനെ മുഴുവൻ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേ ഞാൻ ആ പാത്രം എടുത്ത് സ്റ്റവിന് മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തീ അങ്ങ് ഹൈ ഫ്ലെയിമിൽ ഓണാക്കി കൊടുത്തേക്കുക. ദേ ഇത് കണ്ടോ, ഈ അരച്ചത് ഈ അരപ്പുണ്ടല്ലോ, അത് ഈ പാത്രത്തിൻ്റെ ഒരു പകുതി പോലും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ പാത്രം വേണമായിരുന്നു എന്ന് ഓർത്ത് പോയി. പക്ഷേ ഉണ്ടാക്കി ഒരു അവസാന ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും ഞാൻ ഓർത്തു, ഓ ഇത് നന്നായി ഈ പാത്രം എടുത്തതെന്ന്. പിന്നെ ഇതേ ഞാൻ ഒരു കിലോയുടെ ഒരു പഞ്ചസാ ഒരു ഒരു കിലോ പഞ്ചസാര മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് അങ്ങ് ഇട്ട് കൊടുത്തു, പകുതിയോളം അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതിപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെയാണ്. ഏത് പാത്രമാണെന്നുണ്ടെങ്കിലും തുടക്കത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഈ പഞ്ചസാര ഇട്ടത് കൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് ഇളക്കിയെന്ന് മാത്രം. അപ്പോൾ ഇത് നല്ല പോലെ അങ്ങ് തിളച്ച് വന്നോട്ടെ. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ അങ്ങ് ഇട്ടേക്കുക. ഞാൻ തുടക്കം മുതൽ അവസാനം വരെ മൂടി വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്തത് കേട്ടോ. അങ്ങനെ താണ്ടി നമ്മുടെ സംഭവം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പം ദേ മേലെ ഈ വെളുത്ത പാടയൊക്കെ വരും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ വേറെ ഏതോ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ അതിനകത്ത് ഈ വെള വെളുത്ത പാടയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ചില ആൾക്കാർ ഇത് അരിച്ചെടുക്കുന്നുണ്ട്, അരിപ്പയിലോ തുണിയിലൊക്കെ അരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ചുമ്മാ ഇതിൻ്റെ ഞാൻ ആദ്യം കാണിച്ചതുപോലെ ദാണ്ടെ ഒന്ന് ചുമ്മാ അതിൻ്റെ വേസ്റ്റെല്ലാം ഒന്ന് കളഞ്ഞ് കഴുകി വാരിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതാണ്ട് ഇതിനകത്ത് ഒഴിച്ചതേ ഉള്ളൂ. പിന്നെ ദാണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് അങ്ങ് തിളപ്പിച്ച് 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 വറ്റിച്ചങ്ങ് എടുക്കുന്ന അത്രയേ ഉള്ളൂ പണി. അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അരിച്ചിട്ടും ഇല്ല. അതുപോലെ ചില ആൾക്കാർ ഫുഡ് കളറൊക്കെ ചേർക്കാറുണ്ട് കളർ കിട്ടാൻ വേണ്ടി. അതുപോലെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വാനില എസൻസോ അതുപോലെ എന്താണ് ഗ്രാമ്പൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാറുണ്ട്. ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ദേ ഇത് നല്ലപോലെ അങ്ങ് തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഞാൻ ഒരു ഒരു കിലോയുടെ പഞ്ചസാരയിൽ പകുതിയായിരുന്നു ആദ്യം ചേർത്തിരുന്നതെന്ന് പറഞ്ഞില്ലേ. പിന്നെ ബാക്കി അര കിലോ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. അന്നേരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ മധുരം പോരാന്ന് തോന്നി, അതുകൊണ്ട് ബാക്കി ഒരു പകുതിയും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്. ഇത് പിന്നെ ഇതാ ഈ നല്ലപോലെ അങ്ങ് തിളച്ച് വരുമ്പോൾ ഈ അട അട അടപ്പേ കൂടെയൊക്കെ ഈ തെറിച്ചിട്ടേ അടപ്പേ കൂടെ ഇങ്ങനെ തിളച്ച് പൊന്തി അങ്ങ് വരും. എന്നിട്ട് അടപ്പേൽ മുഴുവനാകും കേട്ടോ. അതൊക്കെ അങ്ങ് വടിച്ചിട്ടിട്ട് അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, തീ ഇങ്ങനെ അടപ്പേലേക്കൊക്കെ ഇങ്ങനെ നല്ലപോലെ തിളച്ച് പൊന്തി വരണ ആ ഒരു സമയത്തുണ്ടല്ലോ തീ ഒരു ഇത്തിരി കുറച്ച് വെക്കാം. ഇത് തിളച്ച് തൂവി പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുമ്പിൽ നിൽക്കുകയേ വേണ്ട. ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാനിത് എങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഉച്ച കഴിഞ്ഞായിരുന്നു ഞാനിതിൻ്റെ പണി തുടങ്ങിയത്. അപ്പോൾ രാത്രിക്ക് കിടക്കണേന് കുറേ മണിക്കൂറെടുക്കാം കേട്ടോ സത്യം പറഞ്ഞാൽ ഇതായി വരാൻ വേണ്ടിയിട്ട്. ഗ്യാസ് കുറേ ചിലവാകും കേട്ടോ. അപ്പം ആദ്യത്തെ ദിവസം ഞാൻ കിടക്കണതിന് മുമ്പേ വരെ സ്റ്റൗ ഓണാക്കി ഒക്കെ വെച്ചിരുന്നു. അപ്പം ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഒക്കെ ആയിട്ട്. അപ്പം എന്നാ കിടക്കാറായപ്പോൾ ഞാനതങ്ങ് ഓഫ് ചെയ്തിട്ടു. എന്നിട്ട് മൂടി വെച്ചിട്ട് അങ്ങ് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പം പിന്നെ ഞാനത് ഓണാക്കി. അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അതങ്ങനെ കേടായി ഒന്നും പോകത്തില്ല. അതേ കളർ മാറി വന്നത് കണ്ടോ, കുറുകി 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 അങ്ങ് വരുമ്പോഴേക്ക്. ഞാൻ വേറെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് കണ്ടു നല്ല ചുമന്ന കളറിലിരിക്കുന്ന ജാമായി കഴിഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല കേട്ടോ അതെങ്ങനെയാണെന്ന്. ചിലപ്പോൾ അവർ ഫുഡ് കളർ ചേർത്ത് കാണുമായിരിക്കും. ഇതെന്തായാലും നമുക്കൊന്ന് ചിന്തിച്ചെടുക്കുവാണെങ്കിൽ തന്നെ ഇതങ്ങ് കുറി വരുമ്പോഴേക്ക് ആ കളർ മാറി മാറി ഒരു ചുമന്ന കളറല്ലല്ലോ, ഇതിനൊരു പിങ്ക് കളറ്. അതങ്ങ് കുറി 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 വരുമ്പോഴേക്കും ഒരു വയലറ്റ് കളറിനോട് അടുത്തായി വരുന്നത്. അത് ആ ഒരു നമ്മളുടെ കറുത്ത മുന്തിരിങ്ങയുടെയൊക്കെ ആ ഒരു കളറുണ്ടല്ലോ, ആ കളറിലേക്കാണ് എനിക്കായി കിട്ടിയത് കേട്ടോ. ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടുമില്ല, ഫുഡ് കളർ അങ്ങനെയൊന്നും ചേർത്തിട്ടുമില്ലായിരുന്നു. അതേ നല്ലപോലെ കുറുകി വരുമ്പോഴേക്കും ഇതങ്ങ് തെറിക്കുന്ന കണ്ടോ. ആ സമയത്ത് മക്കളൊക്കെ അടുത്തേക്ക് വരുമ്പോഴേക്കും അടുക്കളയിലേക്ക് വരുമ്പോഴേക്കും ഞാൻ മാറ്റി മാറ്റി വിടുമായിരുന്നു കേട്ടോ. കൊച്ചാണെങ്കിൽ അടുത്ത് വരുമായിരുന്നു, ഇതിൻ്റെ കളർ മാറുന്നത് കണ്ടുകൊണ്ട് കളർ എന്തായി കളർ എന്തായി എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ മാറ്റി ഒരു സ്റ്റൂൾ അങ്ങ് ഇട്ടിട്ട് ആ സ്റ്റൂളിൻ്റെ മേലെ കയറുന്ന നോക്കിക്കോളാൻ പറഞ്ഞു. നമ്മളുടെ ആണെങ്കിലും കണ്ണിലേക്കൊന്നും അങ്ങ് തെറിക്കാതെയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് തന്നെ ചെയ്യാം. ഞാനിതിൻ്റെ മുമ്പിലൊന്നും നിന്നില്ല, ഞാൻ ബാക്കി പണികൾക്കൊക്കെ പോവുമായിരുന്നു ചെയ്തത്. കുറച്ച് ഇതങ്ങൊന്ന് കുറുകി തുടങ്ങുമ്പോഴേക്കും ഉണ്ടല്ലോ ഇത് തീ അങ്ങ് ലോ ഫ്ലെയിമിൽ അങ്ങ് വെച്ചേക്കുക. പിന്നെ നമുക്ക് പോയിട്ട് ബാക്കി എന്ത് പണികൾ വേണേലും ചെയ്യാം. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കൂടെ ആയതുകൊണ്ട് അങ്ങനെ അടി പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യല്ലോ. അപ്പോൾ മാക്സിമം അങ്ങ് കുറുക്കി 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 അങ്ങ് എടുക്കുക. ഇതങ്ങ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ബാക്കി പണികൾക്കൊക്കെ പോകും. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ട് അങ്ങ് ഇളക്കി കൊടുക്കും. അന്നേരം ഇപ്പോൾ അതൊരു ബുദ്ധിമുട്ടറിഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതിന് മുമ്പിൽ തന്നെ നിന്ന് ഇളക്കി ഇളക്കി ഇളക്കിയാണെങ്കിൽ നമ്മളുടെ കൈയും കഴുകി നമുക്കൊരു മടുപ്പ്, ഓ ഈ എന്നാത്തിൻ്റെ കേടായിരുന്നു, ഈ പണിക്കൊന്നും നിൽക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ ഇതെനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ലോ ഫ്ലെയിമിലിട്ട് ഞാൻ കൂളായിട്ട് അടുത്ത പണികൾക്കൊക്കെ പോയി ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി നോക്കും, എന്തായി എന്നൊക്കെ നോക്കും, ഒന്ന് ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കും, മധുരമുണ്ടോ പുളിയാണോ എന്നൊക്കെ. അങ്ങനെ ഏതാണ്ട് ഈ ഒരു ഇതുപോലെ ഒരു നന്നായിട്ടൊന്ന് കുറുകിയ പരുവത്തിൽ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ മധുരത്തിൻ്റെ ഇതൊക്കെ. അപ്പോൾ നല്ല പുളി ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ബാക്കി വന്ന ആ ഒരു കാൽ കിലോ പഞ്ചസാര ഉണ്ടല്ലോ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി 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 അങ്ങ് കുറുക്കി കുറുക്കി എടുത്തു കേട്ടോ. അപ്പം ഈ മധുരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു ഇത്തിരി പുളിയോട് കൂടിയ ആ ഒരു പുളിയും മധുരവും കൂടിയുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതായിരിക്കും ഇഷ്ടം. പക്ഷേ കുട്ടികൾക്ക് അവർ സാധാരണ നമ്മളുടെ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ജാമൊക്കെ കഴിച്ചാൽ ആ നല്ലൊരു മധുരം ഉണ്ടല്ലോ, അതായിരിക്കും അവർക്കിഷ്ടം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടവരാണെങ്കിൽ കുറച്ചുകൂടെ ആ മധുരം ഒന്ന് നല്ലപോലെ മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം. എന്തായാലും ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരല്പം മധുരം ഒന്ന് കുറയും, ഒത്തിരി ഒന്നും കുറയത്തില്ല കേട്ടോ, ഒരു ചെറിയൊരു മധുരത്തിലൊരു മധുരം ഒന്ന് കുറയും. അപ്പം കുട്ടികൾക്ക് കൊടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ കുറച്ച് മധുരം നല്ലപോലെ അങ്ങ് മുന്നിൽ നിൽക്കുന്ന പാകത്തിനെടുക്കുക. മുതിർന്നവർക്ക് കഴിക്കേണ്ടവരാ മുതിർന്നവർ മാത്രം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പുളിയും മധുരവും കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു പരുവത്തിൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കങ്ങ് ഇഷ്ടപ്പെടുമല്ലോ, നമുക്കൊരു ഏകദേശം മധുരം എന്തോരം വേണമെന്നൊക്കെ അറിയാമല്ലോ, ആ ഒരു പരുവത്തിന് എടുക്കുക. ഇനിയിപ്പം കുട്ടികൾക്ക് മധുരം ഇഷ്ട മധുരം പുളിയും കൂടെ കൂടി ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാണ്ട് എൻ്റെ പിന്നെ സംസാരിച്ച് സംസാരിച്ച് ഞാൻ പറയാൻ മറന്നേ, നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി നല്ല ആ ഒരു ടെക്സ്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ജാമിൻ്റെ ആ ഒരു ടെക്സ്ചർ വരുമല്ലോ, ആ ഒരു പാകത്തിലായി കഴിയുമ്പോൾ വേണം ഇത് നിർത്താൻ വേണ്ടിയിട്ട്. തവിയേന്ന് അങ്ങ് വിട്ടു പോരാത്ത ഒരു പരുവം, അതായത് ഒന്ന് കുറുകി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇതിനിപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകുമല്ലോ, അങ്ങനെ അധികം കുറുകത്തൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ആ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ആ ഒരു ജാമിൻ്റെ നല്ല കുറുകി, അതായത് തവി കുടഞ്ഞു കഴിഞ്ഞാലേ തവിയേന്ന് വിട്ടു പോരാൻ പാടുള്ളൂ, ആ ഒരു പരുവത്തിലെത്തി കഴിയുമ്പോൾ മാത്രമേ നിർത്താവുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ ആ പരുവത്തിലെത്തി കഴിയുമ്പോൾ നിർത്തുക, തണുത്ത് കഴിയുമ്പോൾ സെർവ് ചെയ്യുക. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അടുത്ത വീട്ടിൽ രണ്ട് മൂന്ന് പേർക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കേട്ട് കഴിയുമ്പോഴും ഇത് കണ്ടു കഴിയുമ്പോഴും ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴൊക്കെ എനിക്കും ഒരു ഭയങ്കര സന്തോഷം. മുറ്റത്ത് നിൽക്കുന്ന ചാമ്പ പറിച്ച് സ്വന്തമായിട്ട് ജാമുണ്ടാക്കി ആ ഒരു സന്തോഷം എനിക്കുമുണ്ട്. അപ്പോൾ വീട്ടിൽ ചാമ്പങ്ങ ഉള്ളവരും ചാമ്പങ്ങ കിട്ടുന്നവരും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.